താലിയോഗം. രചന jasmin. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. മോള് പോയി കിടന്നു, ചെല്ല്. അവളുടെ അവസ്ഥ മനസ്സിലാക്കി ജിത്തു അവർ മുമ്പിലേക്ക് വന്നിന്ന് പറയുമ്പോൾ നന്ദു അവനെ നന്ദിയോടെ നോക്കി. അവളെ ചേർത്ത് പിടിച്ച അജുവിന്റെ കൈകൾ എടുത്തു മാറ്റിക്കൊണ്ട് അവൾ അകത്തേക്ക് നടന്നു. അജു പ്രതികരിച്ചില്ല. അവൾ പോകുന്നത് നോക്കി അങ്ങനെ അവിടെ നിന്നു. നീ വാ, എല്ലാം ഞാൻ പറയാം. ജിത്തു അവന്റെ കൈ പിടിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. എല്ലാവരുടെയും കണ്ണുകളും അവനിൽ മാത്രമായിരുന്നു. പ്രകാശൻ പതിയെ നിലത്തുനിന്ന് എഴുന്നേറ്റ് ചെയറിലിരുന്നു. വേണി ഒരു ഗ്ലാസ് വെള്ളം കൊടുത്തും അയാളത് വായിലേക്ക് ഒഴിച്ചു. അച്ഛാ, അത് അതാണോ അച്ഛൻ പറഞ്ഞ ഭ്രാന്തൻ, നന്ദുവിന്റെ ഭർത്താവ്? വേണിയാൾക്കടുത്തേക്ക് നിന്നുകൊണ്ട് പതിയെ ചോദിച്ചു. മനസ്സിൽ നെയ്തു കൂട്ടിയ കാര്യങ്ങളൊന്നുമല്ല മുന്നിൽ കാണുന്നത്. അതിൻ്റെ ഒരു പകപ്പാണ് അവൾക്ക്. പ്രകാശൻ അവളെയും നോക്കി. പിന്നെ ആ നോട്ടം ജിത്തുവിൻ്റെ ഒപ്പം കുറച്ച് മാറി നിൽക്കുന്നവനിലേക്കായി. അയാൾ അവനെ തന്നെ നോക്കിക്കൊണ്ട് തലകുലുക്കിയതും വേണി ഞെട്ടി. ഇത്ര സുന്ദരനായ ചെറുപ്പക്കാരനാണോ എന്നാണ് അവൾ ചിന്തിച്ചത്. അവന്റെ ഭ്രാന്തെല്ലാം മാറിയെന്ന് തോന്നണം, വേദനക്കിടയിൽ അയാൾ പതിയെ പറഞ്ഞു. അത് കേട്ടതും വേണി തലയിരിച്ച് അജുവിനെ നോക്കി. അവന്റെ നോട്ടം ഇങ്ങോട്ടാണെന്ന് കണ്ടതും അവൾ പെട്ടെന്ന് മുഖം തിരിച്ചു. യാതൊരു ദയവുമില്ലാതെ പ്രകാശിനെ പട്ടിയെ പോലെ തല്ലുന്ന അവന്റെ മുഖമാണ് അവളുടെ മനസ്സിൽ ആ നേരം തെളിഞ്ഞത്. ജിത്തു പറയുന്നെല്ലാം അജു ശ്രദ്ധയോടെ കേട്ട് നിന്നു. അത് പ്രകാശൻ, നന്ദുവിൻ്റെ അച്ഛൻ മരിച്ചപ്പോൾ അവളുടെ അമ്മയുടെ വീട്ടുകാർ, അതായത് ആ നിൽക്കുന്നവർ, ഇയാൾക്ക് ആ അമ്മയെ കെട്ടിച്ചു കൊടുത്തു. അതിലയാൾക്കൊരു മകളുമുണ്ട്. അതാണ് അയാൾക്കിപ്പോൾ ആ നിൽക്കുന്നത്. ജിത്തു പറഞ്ഞു. അവൻ തലചരിച്ച് നോക്കി. ആ സമയം തന്നെയാണ് അവൾ അവനെ നോക്കിയത്. നിനക്ക് നിന്റെ അച്ഛൻ പറഞ്ഞു വെച്ച് കല്യാണം ഉറപ്പിച്ചതേ ആ നിൽക്കുന്ന മുതലായിട്ടായിരുന്നു. ജിത്തു പറഞ്ഞതും അജു ഒരു ചെറിയ ഞെട്ടൽ കലർന്ന രീതിയിൽ അവനെ നോക്കി. ജിത്തുവിൻ്റെ ചുണ്ടിൽ ചിരിയാണ്. അതെല്ലാം ആലോചിക്കുമ്പോൾ ഇപ്പോൾ ശരിയാണ്. ആ വിവാഹ ദിവസം അടിവയറിലേക്ക് കിട്ടിയ കിക്ക് മരിച്ചാലും മറക്കില്ല. അജു അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി ഗൗരവത്തിൽ നിന്നു. കുറെ എന്തൊക്കെയോ കേൾക്കാനുണ്ടെന്ന് അവന് മനസ്സിലായി. അജു തുറന്നു കിടക്കുന്ന കാറിന്റെ ഡ്രൈവിംഗ് സീറ്റിലേക്കിരുന്നു. കാലുകൾ പുറത്തേക്കിട്ട് കാലിന് മുകളിൽ കാല് വെച്ച് ജിത്തുവിനെ നോക്കി. തുറന്നിട്ട ഡോറിൽ കൈവച്ചുകൊണ്ട് ജിത്തു എന്തൊക്കെയോ ആലോചിക്കുകയാണ്. പറയടാ. അജുവിന്റെ ഗൗരവത്തിലുള്ള ശബ്ദം കേട്ടതും ജിത്തു അവനെ നോക്കി. ഡാന്നോ, ഈ ഒരു കാര്യത്തിൽ ഞങ്ങളുടെ അജൂട്ടനായിരുന്നു ബെസ്റ്റ്. ഒരു പാവം ചെക്കൻ. ജിത്തു ഏട്ടാന്നല്ലാതെ വിളിക്കില്ല. ഇടയ്ക്കൊക്കെ ജിത്തു എന്ന് വിളിക്കും, പക്ഷെ ഡാന്നൊന്നും വിളിക്കില്ല. നല്ല കുട്ടിയായിരുന്നു. നിനക്കിതൊരു റെസ്പെക്റ്റും ഇല്ല. ജിത്തു പറയുമ്പോൾ അജു പല്ലുകടിച്ചു. ചെക്കൻ വേറെ കുറച്ച് കാര്യങ്ങൾ കേൾക്കാനാണല്ലോ ഇരിക്കുന്നത്, അപ്പോഴവൻ്റെ ഒരു റെസ്പെക്റ്റ്. നീ നിന്റെ ഡയലോഗ് കൂടി നിർത്തി കാര്യം പറയടാ. അജു വീണ്ടും കലിപ്പ്. ജിത്തു അവനെ നോക്കിയൊന്ന് ചിരിച്ചു. അവൻ എന്തു പറഞ്ഞാലും മാറില്ല, ഇനി മാറുകയുമില്ല. ഞാനൊരു ദിവസം ഓഫീസിലിരിക്കുമ്പോഴാണ് നിന്റെ അച്ഛൻ്റെ പി എ ശങ്കരേട്ടനെ വിളിക്കുന്നത്. കാര്യം കേട്ട് ഞാൻ ശരിക്കും ഞെട്ടി. നിന്റെ വിവാഹമാണെന്ന്, അതും കുറച്ച് മണിക്കൂറുകൾ കഴിഞ്ഞാൽ, അതും നിന്റെ അച്ഛൻ ലക്ഷങ്ങൾ എറിഞ്ഞുകൊടുത്ത് വാങ്ങുന്ന പെൺകുട്ടി. ജിത്തു നിർത്തി അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ്റെ നോട്ടം വീണയിലാണ്. അതവളാവുമെന്ന് അവന് ഉറപ്പാണ്. അല്ലെങ്കിൽ എന്തെങ്കിലും ഹിന്റ് കിട്ടിയാൽ പിന്നെ അവൻ പലതും ആലോചിച്ചു കൂട്ടും. അതൊക്കെ അതുപോലുള്ള സത്യമായിരിക്കുമെന്നുള്ളതാണ് മറ്റൊരു സത്യം. പക്ഷേ എവിടെയാണെന്നോ ആരാണെന്നൊന്നും അറിയില്ല. ഓഫീസിൽ നിന്ന് വീട്ടിലേക്ക് വന്നു. ജാനു അമ്മച്ചിയും വനജേച്ചിയും മാത്രമുണ്ട് വീട്ടിൽ.
ബാക്കിയുള്ളവർക്ക് മാറ്റി റെഡിയായി എങ്ങോട്ടോ പോയെന്ന് പറഞ്ഞു. അവരറിഞ്ഞാൽ ഞാനറിയല്ലോ. ഞാനറിഞ്ഞ എന്ത് വില കൊടുത്ത് ഈ വിവാഹം മുടക്കും. അങ്ങനെ വില കൊടുത്ത് വാങ്ങേണ്ടതാണ് നിന്റെ ഭാര്യ. കാശ് കണ്ട് ഈ വിവാഹത്തിന് സമ്മതിച്ച പെണ്ണിനെ ഒരിക്കലും എനിക്ക് അംഗീകരിക്കാനും കഴിയില്ല. ഒടുവിൽ സ്ഥലമൊക്കെ കണ്ടുപിടിച്ച് വന്നപ്പോൾ കണ്ട കാഴ്ച, നിന്നോട് ചേർന്ന് നീ ചാർത്തിയ താലിയും സിന്ദൂരം അണിഞ്ഞു നിൽക്കുന്ന ഒരു പെൺകുട്ടി പാഞ്ഞെന്ന് അവളുടെ കഴുത്തിൽ പിടിച്ച് ഞെരിച്ചമർത്തി വായിൽ തോന്നി പറയുമ്പോൾ കൗതുകത്തോടെ ശ്രദ്ധയോടെ എന്നെ നോക്കുന്ന കണ്ണുകളെയാണ് ഞാൻ കണ്ടത്. ജിത്തു ആ ഓർമ്മയിലൊന്ന് ചിരിച്ചു. ശേഷം കണ്ണിലൊന്ന് തൊട്ടു. അന്നേരം കണ്ണിലേക്ക് അവൾ കുത്തിയത് ഇപ്പോഴും വേദനിക്കുന്ന പോലെ. നോട്ടം അജുവിലേക്ക് പോയപ്പോൾ അവനെ ദേഷ്യത്തോടെ നോക്കിയിരിക്കുകയാണ്. അവൻ്റെ നന്ദയാണ് ഉപദ്രവിച്ചതെന്ന് അവന് മനസ്സിലായിട്ടുണ്ട്. അതാണ് ആ നോട്ടം അങ്ങനെ. ഞാനവളുടെ കഴുത്തിൽ നിന്ന് പിടിവിടാത്തോണ്ടാണെന്ന് തോന്നുന്നു എൻ്റെ കണ്ണിലേക്ക് അവളൊന്ന് കുത്തി. എൻ്റെ കൈയോടെ കഴുത്തിൽ നിന്ന് അയഞ്ഞ സമയം തന്നെ എൻ്റെ കൈ രണ്ടവൾ ലോക്കാക്കി അടിവയറിൽ മുട്ടുകാലോണ്ട് കിക്കും തന്നു. പിന്നെ എണ്ണം കാച്ചി ഒരു ഡയലോഗും. ജിത്തു ചിരിയോടെ പറഞ്ഞുകൊണ്ട് അജുവിനെ നോക്കി. ആ ഗൗരവം തിങ്ങി നിറഞ്ഞ മുഖത്തൊരു ചെറു ചിരിയുണ്ട്. താടി ചെറുതാക്കി ഷേപ്പാക്കിയതുകൊണ്ട് അവൻ്റെ കവിളിലെ ഒറ്റ നുണക്കുഴിയിലേക്ക് ജിത്തു ഒന്ന് നോക്കി. അങ്ങനെയാണ് അവളെല്ലാം പറഞ്ഞുറപ്പിച്ച പെണ്ണാണെന്ന് എനിക്ക് മനസ്സിലായത്. അവിടെ രണ്ടാനച്ഛനും അയാളുടെ മൂത്ത മകളുടെയും ബുദ്ധിയാണല്ല. കാശ് കിട്ടിയതുകൊണ്ട് മുങ്ങിയ ശേഷം ഒരു ഭ്രാന്തനെ ഇവളുടെ തലയിൽ കെട്ടിവെക്കാനായിരുന്നു അവരുടെ പ്ലാൻ. കല്യാണ പെണ്ണിനെ കല്യാണ പന്തലിൽ കണ്ടില്ലെങ്കിൽ സ്വാഭാവികമായിട്ട് അത് അനിയത്തിയുടെ തലയിലാവുമല്ലോ. അതാണ് അവർക്ക് വേണ്ടിയിരുന്നത്. അത്രയും പറഞ്ഞുകൊണ്ട് ജിത്തു അജുവിൻ്റെ മുഖത്തേക്ക് നോക്കി. സാഹചര്യം അവൾ അവൻ്റെ ഭാര്യയാക്കിയതാണെന്ന സങ്കടം അവൻ്റെ മുഖത്തുണ്ടോ എന്നാണ് അവൻ നോക്കിയത്. എവിടെ അങ്ങനെ ഒരു ഭാവം തന്നെ ആ മുഖത്തില്ല. അല്ലെങ്കിലും അങ്ങനെ ജിത്തു ചിന്തിച്ചത് തെറ്റ്. പക്ഷേ ചെറിയച്ഛൻ്റെയോ അവളുടെ രണ്ടാനച്ഛൻ്റെയോ നിർബന്ധത്തിൽ അവൾ വിവാഹത്തിന് സമ്മതിച്ചില്ല. തീർത്തും പറ്റില്ലെന്ന് തന്നെ പറഞ്ഞു. വാക്കറിഞ്ഞും പണം വാങ്ങിയത് അയാളോ അയാളുടെ മകളാണെന്ന് തന്നെ പറഞ്ഞു. പക്ഷെ പിന്നെന്താ സംഭവിച്ചെന്നറിയില്ല. അവളായി ചെറിയച്ഛനെ കണ്ട് സമ്മതാണെന്ന് പറഞ്ഞു അത്രേ. ചെറിയച്ഛൻ കൊടുത്ത കാശ് ഒരു രൂപ പോലും കുറയാതെ അയാളുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കും വേണമെന്ന് പറഞ്ഞുകൊണ്ടാ അവളിതിൻ്റെ ഭാര്യയായത്. ജിത്തു പറഞ്ഞു നിർത്തിയതും അജു സീറ്റിൽ നിന്ന് എണീറ്റ് ഡോറടച്ച് മുന്നോട്ട് നടന്നു. എന്നാ ഇനി ഞങ്ങൾ നിൽക്കുന്നില്ല, നീ വരട്ടെ എന്ന് കരുതി കാത്തുന്ന. പിന്നെ ചെറിയച്ഛന് നിന്നോട് എന്തോ പറയാനുണ്ട്. ഈ നേരം വരെ നീ ഒന്നും ചോദിക്കാതെ ചെറിയച്ഛന് സങ്കടമുണ്ട്. ജിത്തു പിന്നിൽ നിന്ന് അങ്ങനെ പറഞ്ഞു. അജു നടത്തി നിർത്തി അവിടെ നിന്നു.
എനിക്കാരോടുമൊന്നും ചോദിക്കാനോ ഒന്നും കേൾക്കാനോ ഇല്ല. എനിക്ക് ബോധമില്ലെന്ന് കരുതി ഇടയ്ക്ക് അച്ഛൻ പറയുന്ന കാര്യങ്ങൾ വളരെ നന്നായിട്ട് എൻ്റെ ഓർമ്മയിലുണ്ട്. ഇന്ന് തന്നെ അച്ഛനോട് തിരികെ പൊക്കോളാൻ പറഞ്ഞു. നന്ദയുടെയും മൂടൊക്കെ ഒന്ന് ശരിയായ ശേഷം ഞങ്ങൾ വരാമെന്ന് പറഞ്ഞേക്ക്.
കൂടുതലൊന്നും പറയാതെ അജു മുന്നോട്ട് നടന്നു. അവൻ പോകുന്ന നോക്കി ജിത്തു അവിടെ തന്നെ നിന്നു. അജു മുന്നോട്ട് നടക്കുമ്പോൾ തലചരിച്ചൊന്ന് നോക്കി. പ്രകാശും വീണ അവനെ തന്നെ നോക്കിയിരിക്കുകയാണ്. അവരെ നോക്കി അജു ഒന്ന് ചിരിച്ചു. അതൊരു നന്ദി പറച്ചിലാണെന്ന് അവർക്ക് മനസ്സിലായില്ല. അജു അവരിൽ നിന്ന് നോട്ടം മാറ്റി മുന്നോട്ട് നടന്നു. പക്ഷെ അവൻ്റെ ആ ചിരി കളിയാക്കുന്ന പോലെയാണ് അവർക്ക് തോന്നിയത്. അജു അകത്തേക്ക് കയറിയതും നന്ദുവിൻ്റെ അമ്മ വീട്ടുകാർക്ക് ഹാളിൽ ഇരിക്കുന്നുണ്ട്. നിങ്ങൾക്കൊന്നും പോവാറായില്ലേ? അവനിൽ നിന്ന് പ്രതീക്ഷിക്കാത്ത ചോദ്യം കേട്ടതും അവരെല്ലാവരും അവനെ തുറിച്ചു നോക്കി.
ഞങ്ങളുടെ പെങ്ങളാണ് ഇവിടെ മരിച്ചത്. അതുകൊണ്ട് എത്ര നേരം വേണമെങ്കിലും ഞങ്ങൾക്കിവിടെ നിൽക്കാനുള്ള അവകാശമുണ്ട്. അവരുടെ മറുപടിക്കൊരു പുച്ഛച്ചിരി ഇരിച്ചുകൊണ്ട് അവൻ നന്ദു കിടക്കുന്ന റൂമിൽ കയറി വാതിലടച്ചു. ഒരു നില വീടാണെങ്കിലും എല്ലാ സൗകര്യങ്ങളുമുള്ള നല്ലൊരു വീട് തന്നെയായിരുന്നു അത്. രണ്ട് റൂമും രണ്ട് ഹാളും അടുക്കളയും സിറ്റൗട്ടും ബാത്റൂമൊക്കെയുള്ള നല്ല ഭംഗിയുള്ള വീട്. വാതിലടച്ചുകൊണ്ട് അജു ആ റൂം മൊത്തത്തിലൊന്ന് നോക്കി. നന്ദയില്ല. അവൻ ചുറ്റും നോക്കിക്കൊണ്ട് ബാത്റൂമിന്റെ ഡോറിനോട് ചേർന്ന് നിന്നു. അകത്തുനിന്ന് വെള്ളം വീഴുന്ന ശബ്ദം കേട്ടത് അവൻ തിരിഞ്ഞടന്നു. ഇന്നലെ ജോലി കഴിഞ്ഞൊന്ന് കുളിച്ചതാണ്. പിന്നെ ഈ നേരം വരെ ഒന്ന് കുളിച്ചിട്ട് പോലുമില്ല. അതാണ് ഈ സമയം അവൾ കുളിക്കാൻ കയറിയത്. അജു ഷർട്ടിൻ്റെ രണ്ട് ബട്ടൺസ് അഴിച്ചുകൊണ്ട് ഫാനിന്റെ സ്വിച്ച് ഓണാക്കി ബെഡിൽ മലർന്ന് കിടന്നു. അവന്റെ മനസ്സിൽ മുഴുവൻ ഡോക്ടർ പറഞ്ഞ വാക്കുകളായിരുന്നു.
സി മിസ്റ്റർ അർജുൻ, തനിക്ക് പെട്ടെന്നൊരു മാറ്റം വന്നത് ഈ രണ്ട് ദിവസം തൻ്റെ ശരീരത്തിലേക്ക് ചെല്ലാത്ത മരുന്നുകൾ കൊണ്ടാണ്. തനിക്ക് ഇടയ്ക്ക് വല്ല ഓർമ്മ വരുമ്പോൾ അത് പെട്ടെന്ന് ഓർമ്മയില്ലാതാവുന്നതൊക്കെ തൻ്റെ ശരീരത്തിലേക്ക് ആ മരുന്ന് ചെല്ലുന്നതുകൊണ്ടാണ്. അത് തൻ്റെ ഓർമ്മയുടെ ഷെല്ലുകളെ കാര്യമായിട്ട് തൻ്റെ ശരീരത്തിലേക്ക് ഇഞ്ചെക്ട് ചെയ്തിരിക്കുന്ന മരുന്നുകൾക്ക് തൻ്റെ ശരീരത്തെ കൺട്രോൾ ചെയ്യാനുള്ള കഴിവുണ്ട്. അത് തന്നെ നെഗറ്റീവായിട്ട് ബാധിക്കും. ബാധിക്കുമെന്നല്ല, ബാധിച്ചു കഴിഞ്ഞു. അതാ തനിക്കിപ്പോൾ സംസാരിക്കാൻ ബുദ്ധിമുട്ട്. നമ്മുടെ ശരീരത്തിൽ നിരന്തരമായിട്ടൊരു ലഹരി ചെന്നാൽ അതിനെ നമ്മുടെ ശരീരം സ്നേഹിക്കും, ഭ്രാന്തമായി സ്നേഹിക്കും. അത് കിട്ടാതെ വരുമ്പോൾ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ നമ്മുടെ ശരീരം നമ്മളോടത് ചോദിച്ചുകൊണ്ടേയിരിക്കും. അതാണ് സത്യത്തിൽ ഇവിടെ ഇപ്പോൾ സംഭവിക്കുന്നത്. അർജുൻ ഇത്രകാലം ഉപയോഗിച്ചിരുന്ന ആ ഇഞ്ചക്ഷൻ ഇപ്പോൾ ഉപയോഗിച്ചാൽ തൻ്റെ നാവിൻ്റെ തരിപ്പും തലവേദനയും ശരീരത്തിലെ ക്ഷീണമൊക്കെ മാറും. അതോടൊപ്പം തൻ്റെ ഓർമ്മയും പോവും. The short time memory loss, maybe permanently. നമുക്ക് പക്ഷേ ആ ഇഞ്ചക്ഷൻ വേണ്ട, പകരം വേറൊരു ഇഞ്ചക്ഷൻ വെക്കാം. ഒരു മണിക്കൂർ ഇവിടെ കിടക്കേണ്ടി വരും. ശേഷം ഞാൻ എഴുതി തരുന്ന മരുന്ന് ഒരു മാസം മുടങ്ങാതെ കുടിക്കണം. എന്നാൽ അർജുൻ പഴയ പോലെ തന്നെയാവും. ആ ഒരു ഉറപ്പ് ഞാൻ അർജുന് തരാം.
അർജുൻ കണ്ണുകൾ മുറുക്കി അടച്ചു. അദ്ദേഹത്തിന്റെ വാക്കുകൾ പിന്നെയും പിന്നെയും കേൾക്കുന്ന പോലെ അതെല്ലാം അവൻ വീണ്ടും വീണ്ടും മനസ്സിൽ ആവർത്തിച്ച് കേട്ടുകൊണ്ടിരുന്നു. പലതും കണക്കുകൂട്ടിയും കുറിച്ചും കിടക്കുന്നതുകൊണ്ട് ബാത്റൂമിൽ ഡോറ് തുറന്നോ നന്ദു ഇറങ്ങി വന്നോ ഒന്നും അവൻ അറിഞ്ഞില്ല. ബാത്റൂമിൽ നിന്നിറങ്ങിയത് അവൾ കണ്ടു. ബെഡിൽ മലർന്ന് കിടക്കുന്നവനെ. നന്ദു അവനെ തന്നെ നോക്കി കുറച്ചേരം അവിടെ നിന്നു. ഇതുപോലെ കുളിക്കാൻ കയറിയ താൻ ഇറങ്ങുന്നവരെ ബെഡിൽ കാവലിരിക്കുന്ന എൻ്റെ അജുവിനെ ഞാൻ ഒത്തിരി മിസ് ചെയ്യുന്നു. ഞാൻ ഒരുങ്ങുന്ന നോക്കി ബെഡിൽ കമിഴ്ന്ന് കിടന്ന് കണ്ണുകൾ വിടർത്തി ചെറു പാൽപുഞ്ചിരിയോടെ ഇമചിമ്മാതെ എന്നെ നോക്കിക്കിടക്കുന്ന അജുവിനെ മതി എനിക്ക്. അവൾ മൗനമായി അവനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ശേഷം പതിയെ നടന്ന് കണ്ണാടിക്കൊമ്പിൽ നിന്ന് മുടിയിൽ കെട്ടിവെച്ചിരിക്കുന്ന തോർത്ത് അഴിച്ചു മാറ്റി മുടി തുടച്ചു തുടങ്ങി. ഒരു നിമിഷം അവളുടെ കണ്ണുകൾ ബെഡിലേക്ക് പോയത് അവൾ കണ്ടു. ബെഡിൽ കമിഴ്ന്ന് കിടന്ന് അവളെ തന്നെ നോക്കി കിടക്കുന്നവനെ. പക്ഷേ ചുണ്ടിൽ ചിരിയില്ല, കണ്ണുകളിൽ വേറെ ഒരു ഭാവം, മുഖത്ത് മനസ്സിലാക്കാൻ കഴിയാത്ത നിർവചിക്കാനാവാത്ത ഭാവം. നന്ദു അവനെ നോക്കിക്കൊണ്ട് കണ്ണുകൾ മാറ്റി തലമുടി തോർത്തുന്നതിൽ മാത്രം ശ്രദ്ധ കൊടുത്തു.
തലതുവർത്തി മുടിയൊന്ന് പിന്നിയിട്ട ശേഷം അവൾ അവനെ നോക്കി. ആ കിടത്തം തന്നെ കിടക്കുവാണ്. അവളൊന്നും മിണ്ടാതെ വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി. ഹാളിൽ എല്ലാവരും ഇരിക്കുന്നുണ്ട്. അവരൊക്കെ കുത്തിരിക്കുന്ന എന്തിനാണെന്ന് മാത്രം അവൾക്ക് മനസ്സിലായില്ല. അമ്മയെ ആലോചിച്ച് കരഞ്ഞുകൊണ്ടിരുന്നാൽ അടുപ്പ് പുകയില്ലെന്ന് അവൾക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് അടുക്കളയിൽ കയറിയത്. കഴിക്കാനുള്ളതൊക്കെ ഒരുപക്ഷെ സുമേച്ചി കൊടുന്നു തരും. പക്ഷെ എത്ര നേരം? അജു വന്നാൽ സൂര്യമംഗലത്തുള്ളവരെല്ലാം പോകുമെന്ന് സേതു അവളോട് പറഞ്ഞിരുന്നു. പോയി കാണുമെന്ന് അവൾക്ക് തോന്നി. നന്ദു അടുക്കളയിലെത്തിയതും ചുറ്റും നോക്കി. അമ്മയില്ലാത്ത അടുക്കള. ശബ്ദമില്ലാതെ പതിയെ, വളരെ പതിയെ ഓരോ ജോലികൾ വൃത്തിയിൽ ചെയ്യുന്ന അവളുടെ അമ്മയെ അവളവിടെ കണ്ടു. കരയിൽ നിന്ന് ഉറപ്പിച്ച കണ്ണുകളിൽ നിന്നൊരു തുള്ളി അവളുടെ കവിളിനെ നനയിച്ചുകൊണ്ട് ഒഴുകിയിറങ്ങി.
മോളെ.
പിന്നിൽ നിന്നും പ്രതാപന്റെ ശബ്ദം കേട്ടതും അവൾ കണ്ണുകൾ അമർത്തി തുടച്ച് തിരിഞ്ഞു നോക്കി. പ്രതാപൻ അവളുടെ നിറഞ്ഞ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് അവൾക്കടുത്തേക്ക് നടന്നു വന്നു.
മോളോട് ഞാൻ എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയില്ല. ഞാൻ
വീണ്ടും എന്തോ പറയാൻ വന്ന അദ്ദേഹത്തിന് നേരെ അവൾ കൈയുയർത്തി തടഞ്ഞു. എനിക്ക് നിങ്ങളോടൊന്നും സംസാരിക്കാനില്ല. മകനാണെന്നോ അച്ഛനാണെന്നോ പറഞ്ഞുകൊണ്ട് മാത്രം ഒരാളും ആർക്കും അച്ഛനോ അമ്മയൊന്നും ആവില്ല. മകന് വയ്യെന്നറിഞ്ഞിട്ടും ഒരു പറ്റം രാക്ഷസ കൂട്ടങ്ങൾക്കിടയിൽ ഉപേക്ഷിച്ചു പോയ നിങ്ങളെ എന്തു പറഞ്ഞാലും എനിക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല. അത്ര വിശാല മനസ്കതയുള്ള പെണ്ണൊന്നല്ല ഞാൻ. അത് പറയുമ്പോൾ ഇതുവരെ ഒന്ന് ഫോൺ വിളിച്ചു പോലും അന്വേഷിച്ചില്ലല്ലോ എന്നൊക്കെയുള്ള ചിന്തയായിരുന്നു അവൾക്കുള്ളിൽ. പ്രതാപനൊന്നും മിണ്ടിയില്ല. നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടാവും. പറയുന്നതൊക്കെ ശരിയാവും. ന്യായീകരിക്കാൻ നിന്നാൽ പറയുന്നവർക്ക് തെറ്റില്ലെന്ന് തോന്നുമായിരിക്കും. പക്ഷേ കേൾക്കുന്നവർക്ക് അങ്ങനെ ആവണമെന്നില്ലല്ലോ.
ശരിയാ, മോള് പറഞ്ഞൊക്കെ ശരിയാ. ഞാൻ ഈ ചെയ്തതിൽ എൻ്റെ മാത്രം ശരികളായിരിക്കാം. പക്ഷേ എൻ്റെ മുന്നിൽ വേറെ വഴികളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല മോളെ. മോളുടെ കയ്യിൽ അവൻ സുരക്ഷിതനായിരിക്കുമെന്ന് എനിക്ക് അത്രയ്ക്ക് ഉറപ്പുണ്ടായിരുന്നു.
അത് ഞാനായതുകൊണ്ടല്ലേ. എൻ്റെ സ്ഥാനത്ത് വേറെ ആളായിരുന്നെങ്കിലോ? വേറെ ആരും വേണ്ട. പുറത്തിരിക്കുന്ന എൻ്റെ ചേച്ചിയാണെന്ന് പറയുന്നവളാണെങ്കിലോ കൊന്നു കളഞ്ഞേനെ നിങ്ങളുടെ മകനെ. അവിടെ ആവശ്യങ്ങൾ തീർത്ത് പണത്തിനും സ്വത്തിനും വേണ്ടി കൊന്നു കളഞ്ഞേനെ. അപ്പോഴും ഇതുപോലെ ന്യായീകരിക്കാൻ കഴിയുമോ? അവളുടെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ ഉത്തരമില്ലാതെ തലതാഴ്ത്തിക്കൊണ്ട് അദ്ദേഹം നിന്നു. എന്തോ ആ നൃത്തം അവിടെ ഉള്ളതൊന്ന് പിടിച്ചു കുലുക്കി. ഇനിയൊന്നും പറയാനില്ലാത്ത പോലെ അവൾ തിരിഞ്ഞതും അദ്ദേഹം അടുക്കളയിൽ നിന്ന് പുറത്തേക്ക് നടന്നു. അജുവേട്ടൻ്റെ അമ്മയുടെ പിന്നിൽ നിന്ന് നന്ദുവിൻ്റെ ശബ്ദം കേട്ട് അദ്ദേഹം തിരിഞ്ഞു നോക്കി.
നിങ്ങളുടെ അടുത്തേക്കൊന്നും വരാൻ പറ്റുന്ന സാഹചര്യത്തിലല്ല. ഉടനെ വരാൻ കഴിയട്ടെ. അതിനുവേണ്ടി പ്രാർത്ഥിക്കണം, ആത്മാർത്ഥമായി പ്രാർത്ഥിക്കണം.
പറഞ്ഞുകൊണ്ട് അദ്ദേഹം കണ്ണുകൾ തുടച്ച് മുന്നോട്ട് നടന്നു. ആ വാക്കുകൾ തന്നെ ആലോചിച്ചുകൊണ്ട് നന്ദു അങ്ങനെ നിന്നു. നന്ദു നല്ലൊരു കട്ടനിട്ട് ഗ്ലാസ്സിലേക്ക് പകർത്തി അടുക്കളയുടെ പിന്നാമ്പുറത്തെ സ്റ്റെപ്പിലിരുന്നു. കോഴിക്കൂട്ടിൽ കിടന്ന് കോഴികൾ കലപില കൂട്ടുന്നുണ്ട്. അവരുടെ അമ്മ കൂടിയായിരുന്നല്ലോ ഇന്ന് മരിച്ചത്. അവരെ തുറന്നു വിട്ടിരുന്ന, അവരെ സമയത്ത് കൂട്ടിലേക്ക് കയറ്റിയിരുന്ന, അവർക്ക് കഴിക്കാൻ തീറ്റ കൊടുത്തിരുന്ന അവരുടെ അമ്മയും കൂടിയാണ് ഇന്ന് ചിതയായി തീർന്നത്. ആലോചിക്കുന്നോറും നന്ദുവിൻ്റെ കണ്ണുകൾ ഒഴുകിയിറങ്ങി. ചായ കുടിച്ച ഗ്ലാസ് ആ പടിക്കൽ തന്നെ വെച്ചുകൊണ്ട് അവൾ എണീറ്റു. അമ്മിത്തറയിലിരുന്നിരുന്ന ടപ്പയിൽ നിന്ന് കുറച്ച് കോഴി തീറ്റയെടുത്ത് പാത്രത്തിലാക്കി കൂട് തുറന്ന് അതിലേക്ക് വെച്ചു കൊടുത്തു. അവർക്കമ്മ എന്തൊക്കെയോ കൊടുക്കുന്നത് കണ്ടിട്ടുണ്ടെന്നല്ലാതെ എന്താണ് കൊടുക്കുന്നതെന്നും അറിയില്ല. അവറ്റെ അതെല്ലാം കൂട്ടം കൂടി കൊത്തിപ്പറിക്കുന്നത് നോക്കിക്കൊണ്ട് അവൾ കൂടടച്ച് അടുക്കളയിലേക്ക് തന്നെ കയറി വാതിലടച്ചു.
പിന്നെ നേരെ ചെന്ന് ഹാളിലേക്കാണ്. അവരൊക്കെ എന്തൊക്കെയോ പറഞ്ഞിരിക്കുന്നുണ്ട്. പോകാതെ അവരങ്ങനെ ഇരിക്കുന്നതിലൊരു കാര്യമുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. രണ്ടും കൽപ്പിച്ചുകൊണ്ട് അവർക്കടുത്തേക്ക് നടന്നു. മുത്തശ്ശി, നിങ്ങളൊക്കെ കഴിക്കാനുണ്ടാവോ? ഉണ്ടെങ്കിൽ എനിക്കതിനനുസരിച്ച് അരിയിടാനാ. അവളത് ചോദിച്ചതും എല്ലാവരും അവളെ നോക്കി. ഇട്ടോളൂ, ഇനിയിപ്പോൾ അവിടെ പോയി വെച്ചുണ്ടാക്കി കഴിക്കുമ്പോഴേക്ക് നേരെ നല്ലോ വൈകും. കഴിച്ചിട്ടിറങ്ങ, ഉണ്ടാക്കാൻ വല്ല ഇരിക്കുന്നുണ്ടോ? മുത്തശ്ശി നാല് മരുമക്കളെ ഒന്ന് നോക്കിക്കൊണ്ടാണ് അത് പറഞ്ഞത്. അവരുടെ സമ്മതം കൂടെ ആ പറഞ്ഞതിലുണ്ടായിരുന്നു. ഉണ്ടാവും, ഇല്ലെങ്കിൽ അമ്മയുണ്ടാക്കുന്ന പച്ചക്കറിയിൽ നിന്ന് ഏതെങ്കിലും പറിക്കാം. അതും പറഞ്ഞുകൊണ്ട് അവൾ അടുക്കളയിലേക്ക് നടന്നു. പിന്നെ അതുപോലെ തന്നെ തിരികെ വന്നു. നിങ്ങൾ പത്ത് പേർക്ക് വെറുതെ വെച്ചുണ്ടാക്കി തരാൻ എന്നെ കൊണ്ട് പറ്റില്ല. സഹായത്തിന് കൂടെങ്കിൽ മാത്രം കഴിച്ചിട്ട് പോവാം. അതല്ല ഇതുപോലെ ഇരുന്ന് കുശുകുശു പറയാനാണെങ്കിൽ പച്ചവെള്ളം കുടിക്കാതെ ഇറങ്ങിപ്പോകേണ്ടി വരും. എടുത്തടിച്ച പോലെ മറുപടി പറഞ്ഞുകൊണ്ട് അവൾ അടുക്കളയിലേക്ക് നടന്നു. എല്ലാവരും പരസ്പരം മുഖത്തോട് മുഖം നോക്കി. ശില്പ വീട്ടിൽ വന്ന് നിൽക്കാത്തതുകൊണ്ട് അവളുടെ മകളെക്കുറിച്ച് വലിയ ധാരണയൊന്നുമില്ല. കാണാൻ കൊള്ളാമെന്ന് മാത്രമേ അറിയൂ. ഇതിപ്പോൾ ശില്പയുടെ നേർ വിപരീതമാണ് മകള്. ശരി, പോയി എന്തിനെങ്കിലും കൂടിക്കളാ. മുത്തശ്ശി പറഞ്ഞു. നാലെണ്ണം ഇഷ്ടക്കേടോടെ എണീറ്റു. നാലെണ്ണം നല്ല കാശുള്ള കുടുംബത്തിൽ നിന്ന് കെട്ടിയെടുത്തുകൊണ്ട് മുത്തശ്ശി തലയിലേറ്റിയാണ് കൊണ്ടു നടക്കുന്നത്. അടുക്കളയിൽ കയറി ചെറുത് വല്ലതും ചെയ്യാമെന്ന് കരുതിയപ്പോഴേക്കും അവൾ ഓരോരുത്തർക്കും ഓരോ പണിയെടുത്തു. ഒരാൾ അടുപ്പ് കത്തിക്കാൻ നിർത്തി, ഒരാളെ കുമ്പളങ്ങ കറി വെക്കാൻ കഷ്ണം വെട്ടാൻ നിർത്തി, ഒരാൾ അതിലേക്ക് വേണ്ട തേങ്ങ ചിരവാൻ നിർത്തി, ഒരാൾക്ക് ഉപ്പേരിക്ക് വഴുതനരിയാനും കൊടുത്തു. നാലുപേരും പല്ല് കടിച്ചുകൊണ്ടെല്ലാം ചെയ്തു തീർത്തു. ഒന്നും പറയാൻ പോയില്ല. അവർക്ക് അവിടെ ഇരിക്കുന്നവർക്കും കഴിക്കണ്ടേ. നേരെ അപ്പോഴേക്കും നല്ല ഇരുട്ടിയിരുന്നു. നിന്റെ കെട്ടിയവന് ഭ്രാന്താണ് ഒടിപെണ്ണേ. കറി കഷ്ണങ്ങൾ കുടുക്കയിലിട്ട് കറി വെക്കാൻ അടുപ്പിൽ വെക്കുമ്പോഴാണ് പിന്നിൽ നിന്ന് ആ ചോദ്യം നന്ദു കേട്ടത്. അല്ലെങ്കിൽ എന്തൊക്കെ അറിയാനും പറയാനുമാണല്ലോ ഈ നിൽപ്പ്. കണ്ടിട്ട് നിങ്ങൾക്കൊക്കെ എന്ത് തോന്നി? എവിടെയെങ്കിലും വല്ല കുഴപ്പമുള്ള പോലെ തോന്നിയോ? തിരിഞ്ഞു നോക്കാതെ തന്നെ അവൾ ചോദിച്ചു. നാലും പരസ്പരം ഒന്ന് നോക്കി. അവൻ്റെ നോട്ടത്തിൽ പോലും ഒരു കുഴപ്പം ഈ നിമിഷം വരെ തോന്നിയിട്ടില്ല. അതുകൊണ്ട് അവരതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. പിന്നെ ഒന്നിനും നിന്നില്ല. ബാക്കിയൊക്കെ അവൾ നോക്കിക്കോളുമെന്ന ഉറപ്പിൽ ഒക്കെ അടുക്കള കാലിയാക്കി. കുറച്ച് സമയം കഴിഞ്ഞ് നന്ദു എല്ലാം സെറ്റാക്കി. നിങ്ങൾക്കൊക്കെ പോകാൻ സമയമായി, കഴിച്ചോളൂ. അതും പറഞ്ഞുകൊണ്ട് അവൾ റൂമിൽ കയറി വാതിലടച്ചു. ഒക്കെ വിളമ്പി ടേബിൾ കൊണ്ടുവച്ച് തരുമെന്ന് പ്രതീക്ഷിച്ചിരുന്നവർ പരസ്പരം നോക്കി. പിന്നെ നാലെണ്ണം എണീറ്റ് അടുക്കളയിലേക്ക് പോയി. ഓരോന്ന് വിളമ്പിക്കൊണ്ടുവന്ന് വെച്ച് കഴിക്കാൻ തുടങ്ങി. പ്രകാശിനെയും മീനയും പിന്നെ ആരും കണ്ടില്ല. പോയി കാണുന്ന എല്ലാവർക്കും മനസ്സിലായി. റൂമിൽ കയറിയ നന്ദു ആദ്യം നോക്കിയത് ബെഡിലേക്കാണ്. കമിഴ്ന്ന് കിടന്നുറങ്ങുകയാണ്. അവൾ പതിയെ അവൻ്റെ അടുത്തേക്ക് വന്ന് ബെഡിലിരുന്നു. ഇന്നലെ രാത്രി ഒട്ടും ഉറങ്ങിക്കാണില്ല. ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ട് ഒത്തിരി തലവേദനിച്ച് കാണും. പതിയെ അവൻ്റെ നെറ്റിയിലൂടെ ഒന്ന് തഴുകി. മുടിയും താടിയുമൊക്കെ വെട്ടിയൊതുക്കി വെച്ചിട്ടുണ്ട്. എന്തിന്? തുറന്നിട്ട ഷർട്ടിനിടയിലൂടെ കാണുന്ന നെഞ്ചിലടക്കം വാക്സ് ചെയ്തിരിക്കുന്നു. അവൻ്റെ ഫോണിൽ കണ്ട അജു അതെന്താണോ അതായിരിക്കുന്നു ഇപ്പോൾ. നന്ദു അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കിയിരുന്നു. ഉറങ്ങുമ്പോൾ പോലും പഴയ അജുവിൻ്റെ നിഷ്കളങ്കത അവൻ്റെ മുഖത്തില്ല. ഗൗരവം മാത്രമാണ്. നന്ദു ആഞ്ഞൊന്ന് ശ്വാസം വലിച്ചു വിട്ടു. കൈകൾ ഉയർത്തി അവനെ ഒന്ന് തട്ടി. എണീക്കുന്നില്ല. ഇപ്പോൾ തന്നെ രാത്രി ഒമ്പതായിട്ടുണ്ട്. ഉച്ചക്ക് അവൾക്കൊപ്പം കുറച്ച് ഭക്ഷണം കഴിച്ചാണ്. പിന്നെ എന്തെങ്കിലും കഴിച്ചോന്നും അറിയില്ല. അജു.
അവൻ്റെ കയ്യിൽ തട്ടുന്നതോടൊപ്പം അവൾ പതിയൊന്ന് വിളിച്ചു. അവളുടെ ഒരൊറ്റ വിളിയിൽ തന്നെ അവൻ കണ്ണുകൾ തുറന്നു. ആ സമയം അവൾ ഓർത്ത് അവളുടെ അജുവിനെയായിരുന്നു. തട്ടി തട്ടി വിളിച്ചാലും എണീക്കില്ല. വായിലുള്ളൊക്കെ പറയിപ്പിച്ച ശേഷം എണീക്കൂ. എന്നാൽ ഇവിടെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. കഴിക്കാൻ വേണ്ടേ? അവൻ്റെ നോട്ടം കണ്ട് അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. യാതൊരു പതർച്ചയോ ടെൻഷനോ പേടിയോ ഒന്നും ഉണ്ടായിരുന്നില്ല അവളുടെ നോട്ടത്തിലും വാക്കുകളിലും. അവൾക്ക് പരിചിതമല്ലാത്ത അർജുനായിട്ട് കൂടി. ഞാൻ എടുത്തു വെക്കാം, നീ വാ. അതും പറഞ്ഞുകൊണ്ട് അവൾ എണീറ്റ് പുറത്തേക്ക് പോയി. അജു അവൾ പോകുന്നത് നോക്കി ബെഡിലിരുന്നു.
നീ വാന്നോ? ബഹുമാനമില്ല. ശരിയാക്കി തരാം, കാത്തിരിക്കാം. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.